ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നെറ്റ്വർക്ക് റാക്കുകൾ എന്ന് പറഞ്ഞാൽ വെറും ഒരു ഇരുമ്പ് പെട്ടിയല്ല, ഇത് ശാസ്ത്രീയമായി ഡിസൈൻ ചെയ്തേക്കണ ഒരു ഡിവൈസ് തന്നെയാണ്. ഈ ഒരു റാക്കിലേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് ആക്സസറീസ് ആണ് നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോണത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിവൈസാണ് നമ്മുടെ ഈ ഒരു ഫാൻ എന്ന് പറയണത്. പിന്നെ നമുക്ക് വരുന്നതാണ് പാച്ച് പാനൽ. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു കേബിൾ ഓർഗനൈസർ ഉണ്ട്, പി ഡി യു ഉണ്ട്, അങ്ങനെ പല പല സാധനങ്ങളുണ്ട്. നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ആ കാര്യങ്ങളെല്ലാം തന്നെ വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ എല്ലാവർക്കും Nexa System ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഒരു സിക്സ് യു റാക്കാണ്. സിക്സ് യു റാക്ക് കൂടാതെ തന്നെ നമുക്ക് ടു you റാക്കുകളുണ്ട്, ഫോർ you റാക്കുകളുണ്ട്, nine U റാക്കുണ്ട്, twelve U റാക്കുണ്ട്, അങ്ങനെ പല പല സൈസിലുള്ള റാക്കുകളുണ്ട്. അത് കൂടാതെ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും three fifty D rack, four hundred D rack, four fifty D, five fifty, five hundred, അങ്ങനെ പല പല മോഡൽ ഡെപ്ത് വരുന്ന റാക്കുകളുമുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയൊക്കെയുള്ളൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു റാക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി നോക്കുവാണ്, പക്ഷേ അതിൻ്റെ സൈസിനകത്തൊരു തീരുമാനമായിട്ടില്ല, ഏത് സൈസ് എടുക്കണമെന്ന് അറിയാൻ മേലെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഇട്ടിരിക്കുന്ന പഴയ വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അപ്പൊ റാക്കുകളുടെ ആക്സസറീസിനെ പറ്റി പറയുമ്പോഴത്തേക്കും എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്നത് നെറ്റ്വർക്ക് റാക്കിൽ യൂസ് ചെയ്യുന്ന ഫാൻ തന്നെയാണ്. അപ്പൊ ഇതൊരു ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഫാനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ കറണ്ടിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാം. നമ്മൾ പ്രത്യേകിച്ച് ഇതിന് എസ് എം ബി എസോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന് ആവറേജ് കോസ്റ്റ് ഒരു എഴുന്നൂറ്റമ്പത് രൂപയൊക്കെ വരും. നല്ല അടിപൊളി ഫാനാണ്. അപ്പോൾ ഈ ഒരു റാക്കിൻ്റെ ഉള്ളിൽ നമ്മൾ വെക്കുന്ന എക്യുപ്മെന്റ്സിന്റെ കൂളിംഗ് കറക്റ്റായിട്ട് അത് എൻഷുർ ചെയ്യും. കാരണം ഏത് ഡി ഇലക്ട്രോണിക് ഡിവൈസ് ആണെങ്കിലും പ്രത്യേകിച്ച് നമ്മുടെ നെറ്റ്വർക്ക് സ്വിച്ചുകൾ, റൗട്ടറുകൾ, അതുപോലെ N V R, D V R ഇതിൻ്റെയൊക്കെ മാക്സിമം വിത്ത്സ്റ്റാൻഡിങ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് എഴുപത് ഡിഗ്രിയാണ്. അതിൽ കൂടുതൽ ടെമ്പറേച്ചർ വരുമ്പോഴത്തേക്കും ആ ഒരു ഡിവൈസ് മാൽ ഫങ്ഷൻ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. കൂടാതെ തന്നെ ഇപ്പോൾ നമ്മുടെ N V R, D V R ഒക്കെ ആണെങ്കിൽ ഹാർഡ് ഡിസ്കിനൊക്കെ കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസസ് ഭയങ്കര അധികം കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ളൊരു ഫാൻ നിങ്ങളുടെ റാക്കിലേക്ക് നിങ്ങൾ കണക്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. ഈ റാക്കിന്റെ മുകളിലായിട്ട് ഇവിടെ ഒരു എയർ വെന്റിലേഷന്റെ ഒരു ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്ത് ഇതിന്റെ അടിയിൽ പിടിപ്പിക്കാനുള്ള ഒരു സ്പേസ് എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് ആയിട്ട് ആ ഫാൻ അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ റാക്കിന്റെ ഉള്ളിലേക്ക് നോക്കുവാണെന്നുണ്ടെങ്കിൽ ദേ ഇവിടെയാണ് ഈ കാണുന്നതാണ് നമ്മുടെ P D U, power distribution unit ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇപ്പോൾ ഒരു six socket power distribution unit ആണ് അവിടെ വെച്ചിരിക്കുന്നത്. അതിനകത്തൊരു സ്വിച്ചും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഈ ഒരു റാക്കിൻ്റെ ഉള്ളിലേക്ക് ഉപയോഗിക്കുന്ന സ്വിച്ചുകൾക്കും അതുപോലെ തന്നെ എൻ വി ആറിനൊക്കെ പവർ നമുക്ക് ഇതിൽ നിന്ന് തന്നെ എടുക്കാൻ സാധിക്കും കേട്ടോ. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു കേബിൾ ഓർഗനൈസർ ഉണ്ട്. അതായത് കേബിൾ മാനേജ്മെൻറ്റിന് വേണ്ടി യൂസ് ചെയ്യുന്ന സാധനമാണ് കേബിൾ ഓർഗനൈസർ. അപ്പോൾ നമ്മുടെ കേബിളുകളെല്ലാം തന്നെ ഇതിനുള്ളിലൂടെ കറക്റ്റായിട്ട് നമുക്ക് റൂട്ട് ചെയ്യാൻ സാധിക്കും. അതിനാണ് ഈ കേബിൾ ഓർഗനൈസർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റാക്കിനോടൊപ്പം തന്നെ ഈ ഒരു കേബിൾ ഓർഗനൈസർ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് വാങ്ങിക്കാൻ പറ്റും. ഏതാണ്ട് ഒരു അഞ്ഞൂറ്റമ്പത് രൂപ അറുന്നൂറ് രൂപയാണ് ഈ ഒരു കേബിൾ ഓർഗനൈസറിന് ചിലവ് വരുന്നത്.
ഇനി നമ്മൾ റാക്കിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യുന്ന മറ്റൊരു ആക്സസറിയാണ് ഇതേപോലെയുള്ള പാച്ച് പാനലുകൾ. ഇതിപ്പോൾ ട്വൻറ്റി ഫോർ പോർട്ടിൻ്റെ ഒരു ഫുൾ ലോഡഡ് ആയിട്ടുള്ള ഒരു പാച്ച് പാനലാണ്. ഫുൾ ലോഡഡ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആറ് പോർട്ടുകൾ വെച്ചിട്ട് ഇങ്ങനെ നാല് ബ്ലോക്കുകളായിട്ട് തിരിച്ച് പ്രിൻറ്റ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. അത് റെഡിമെയ്ഡായിട്ട് ഇങ്ങനെ തന്നെ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു ഫ്രെയിം മാത്രമായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് അൺലോഡഡ് പാച്ച് പാനൽ എന്നാണ് പറയുന്നത്. ഇത് ലോഡഡ് പാച്ച് പാനലാണ്. ഈ ലോഡഡ് പാച്ച് പാനൽ നമ്മൾ എടുക്കുമ്പോൾ ഒരു ബെനിഫിറ്റ് എന്താണെന്നറിയോ? നമ്മളിപ്പോൾ ക്യാമറകൾ ഒരു പത്തോ ഇരുപതോ എണ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ക്യാമറകളുടെ കേബിൾസ് നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് പഞ്ച് ചെയ്യാൻ സാധിക്കും. കണ്ടോ, ഇത് കൃത്യമായിട്ട് ഇവിടെ അതിൻ്റെ നമ്പറിങ്ങും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കണ്ടോ, കറക്റ്റായിട്ട് പഞ്ച് ചെയ്യാൻ സാധിക്കും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫ്രണ്ടിലായിട്ട് അപ്പോൾ ഇവിടെ പഞ്ച് ചെയ്ത് കഴിയുമ്പോൾ ആ കേബിൾസ് നമുക്ക് ഇവിടെ നിന്ന് എടുക്കുമ്പോൾ പിന്നെ നമ്മുടെ സ്വിച്ചിലേക്ക് പോകുന്നത് ചെറിയ പാച്ച് കോഡുകൾ യൂസ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ പാച്ച് കോഡ് നമുക്ക് ഇവിടെ നിന്ന് ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാം, കേബിൾ ഓർഗനൈസറിൻ്റെ അകത്തോട്ട് എടുത്തിട്ട് നേരെ സ്വിച്ചിലേക്ക് കണക്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിവൈസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ പാച്ച് പാനലും അതുപോലെ കേബിൾ ഓർഗനൈസറും അതുപോലെ തന്നെ നമ്മുടെ പി ഡി യു ഒക്കെ വെച്ചുകൊണ്ട് ഒരു ഫാനൊക്കെ യൂസ് ചെയ്ത് അടിപൊളിയായിട്ട് നിങ്ങളൊരു ഇൻസ്റ്റലേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സോടെ പറഞ്ഞിട്ട് ഞാൻ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഒന്നാമതായിട്ട് നമ്മുടെ ഇൻസ്റ്റലേഷൻ എന്ന് പറഞ്ഞാൽ പക്കാ പ്രൊഫഷണൽ ആയിരിക്കും, അടിപൊളിയായിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആസ് എ കസ്റ്റമർ, നിങ്ങളിപ്പോൾ കസ്റ്റമറാണ് എന്നെ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റാക്കിൻ്റെ ഉള്ളിലേക്ക് വെച്ചിരിക്കുന്ന സാധനങ്ങളുടെ ലൈഫ് വളരെയധികം കൂടുതലായിരിക്കും. കാരണം നല്ല രീതിയിൽ കേബിൾ മാനേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ചൂട് ഒരു കണ്ടമാനം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും ആ പ്രോഡക്റ്റിനൊക്കെ നല്ലപോലെ ലൈഫ് ഉണ്ടാവും. മാത്രമല്ല എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ട്രബിൾ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇതിനകത്ത് കൈ കടത്തുമ്പോൾ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം ഓരോ കേബിളും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് നമ്പർ ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ എവിടെ നിന്നാണ് ഈ കേബിൾ വന്നേക്കണതെന്നും ആ ഒരു കേബിൾ ഏതാണെന്ന് ഫൈൻഡ് ചെയ്യാനും വളരെയധികം എളുപ്പമായിരിക്കും.